നമസ്കാരം. ഒരു വിഭാഗം തീവ്ര ഹിന്ദുത്വവാദികളുടെ കടുത്ത എതിർപ്പിനെ തുടർന്ന് IPL-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിൽ നിന്ന് bangladesh പേസ് ബൗളർ മുസ്തഫിസുർ റഹ്മാനെ ഒഴിവാക്കാൻ bcci നിർദ്ദേശം നൽകിയ നടപടി കൂടുതൽ വിവാദമാവുകയാണ്. BCCIയുടെ തീരുമാനം കടുത്ത എതിർപ്പിനാണ് ഇടയാക്കിയത്. bcci നിർദ്ദേശത്തിനെതിരെ നിശിത വിമർശനവുമായി മുതിർന്ന മാധ്യമപ്രവർത്തകൻ രാജ്ദീപ് സർദേശായി രംഗത്ത് വന്നു. ipl താരലേലത്തിലൂടെ 9.20 കോടി രൂപ പ്രതിഫലത്തിന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്വന്തമാക്കിയ താരത്തെ റിലീസ് ചെയ്യാൻ bcci secretary Devajit സൈകിയാണ് കഴിഞ്ഞ ദിവസം ടീമിന് നിർദ്ദേശം നൽകിയത്. ഈ തീരുമാനം bangladesh ഇനെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് സർദേശായി വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് തങ്ങളുടെ ipl ടീമിൽ നിന്ന് മുസ്തഫിസുർ റഹ്മാനെ മോചിപ്പിക്കാൻ bcci ആവശ്യപ്പെടുന്നു. bcci സർക്കാരോ? ആരാണ് ഈ സ്വകാര്യ ക്രിക്കറ്റ് പരിപാടി നടത്തുന്നത്? ഇന്ത്യയുടെ വിദേശ നയം ആരാണ് തീരുമാനിക്കുന്നത് എന്നതാണ് അതിലും പ്രധാനം. കളിയിൽ ഒരു റോളുമില്ലാത്ത ഹിന്ദുത്വ തീവ്രവാദികളോ അതോ വിദേശകാര്യ മന്ത്രാലയമോ? 2 ദിവസം മുമ്പ് വിദേശകാര്യമന്ത്രി ഡോക്ടർ ജയശങ്കർ ധാക്കയിൽ സന്ദർശനത്തിലായിരുന്നു. ഇപ്പോൾ കാണുന്നതാകട്ടെ ഇതും. ക്രിക്കറ്റും ക്രിക്കറ്റ് കളിക്കാരും എപ്പോഴും ഒരു സോഫ്റ്റ് ടാർഗറ്റാണ്. ഇനി അടുത്തത് എന്താകും? അടുത്ത മാസം നടക്കുന്ന ട്വന്റി20 ലോകകപ്പിൽ bangladesh കളിക്കാർക്ക് ഹസ്തദാനം നൽകാൻ പാടില്ലാതാകുമോ? സാധ്യമായ മത്സരങ്ങൾ ഇനി നിഷ്പക്ഷ വേദിയിലാകുമോ നടക്കുക? bangladesh നിർമ്മിത വസ്ത്രങ്ങൾ വിൽക്കുന്നത് നിർത്താൻ കടയുടമകളോട് ആവശ്യപ്പെടുമോ? അദാനിയെ പോലെയുള്ള സ്വകാര്യ കമ്പനികൾക്ക് bangladesh ഉമായിട്ടുള്ള കരാറുകളുടെ കാര്യം എന്ത് ചെയ്യും? മുൻ bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യയിൽ അഭയം നൽകിയിട്ടുണ്ടെന്ന കാര്യത്തിൽ എന്താകും നടപടി? വരാനിരിക്കുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ കണ്ണെറിഞ്ഞുള്ള വിദേശ നയം ഗ്ലോബൽ സൗത്തിന്റെ നേതാവാണെന്ന രാജ്യത്തിന്റെ അവകാശവാദത്തിന് ഹാനികരമാണെന്നും രാജ്ദീപ് എക്സിൽ കുറിച്ചു. bangladesh ഇലെ വിദ്യാർത്ഥി യുവജന പ്രക്ഷോഭം india വിരുദ്ധ പ്രതിഷേധമായി മാറിയതോടെയാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ഉഭയകക്ഷി ബന്ധം വഷളായത്. ഇതോടെയാണ് bangladesh താരത്തെ കളിപ്പിക്കുന്നതിനെതിരെ BJPയും ശിവസേനയും ഉൾപ്പെടെ രംഗത്ത് വന്നത്. തുടർന്ന് bcci ഇടപെടുകയും മുസ്തഫിസുർ റഹ്മാനെ ഒഴിവാക്കി പകരക്കാരനെ ടീമിൽ ഉൾപ്പെടുത്താൻ KKRന് അനുമതി നൽകിയായിരുന്നു. യഥാർത്ഥത്തിൽ india bangladesh ഉഭയകക്ഷി ബന്ധങ്ങളിൽ വിള്ളൽ വീണ സാഹചര്യത്തിലും bangladesh താരങ്ങളെ IPL താരലേലത്തിൽ ഉൾപ്പെടുത്തിയത് BCCIയും ICC തലവനും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മകനുമായ jay ഷായും ചേർന്നാണ്. എന്നാൽ ഹിന്ദുത്വവാദികൾ വിമർശനം ഉന്നയിച്ചത് മുഴുവൻ കൊൽക്കത്ത ടീം ഉടമ ബോളിവുഡ് താരം ഷാറൂഖ് ഖാനെതിരെയായിരുന്നു. സംഘപരിവാർ കേന്ദ്രങ്ങൾ ഷാറൂഖിനെ രാജ്യദ്രോഹി എന്നിവരെ മുദ്രകുത്തി. ആഭ്യന്തരമന്ത്രിയുടെ മകൻ jay ഷായാണ് വിവാദത്തിൽ ഉത്തരം നൽകേണ്ടത്. bangladesh താരങ്ങൾ എങ്ങനെ ലേലപ്പട്ടികയിൽ ഉൾപ്പെട്ടുവെന്നതിന് മറുപടി പറയണം. ICC തലവൻ എന്ന നിലയിൽ ക്രിക്കറ്റിലെ പ്രധാന തീരുമാനങ്ങളെല്ലാം jay ഷായുടേതാണെന്ന് കോൺഗ്രസ് നേതാവ് സുപ്രിയ ശ്രീനാഥെ പ്രതികരിച്ചു.